ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് കല്ലിങ്ങൽ പറമ്പ് എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളെ സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫും അനുമോദിച്ചു.
Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
ഭിന്നശേഷി വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ച് കല്ലിങ്ങൽ പറമ്പ് എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂൾ. സാമൂഹിക ജീവിതത്തിൽ ഭിന്നശേഷിയുള്ളവർ നേരിടുന്ന അസമത്വവും വിവേചനവും അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫും അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. രണ്ടത്താണി സ്വദേശി യൂസുഫ് ജുനൈസ ദമ്പതികളുടെ മകൻ ഹബാബ്, കുണ്ടഞ്ചിന സ്വദേശി മുഹമ്മദ് ഖദീജ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ജാഫർ, പാറപ്പുറം സ്വദേശി റഫീഖ് സൗജദ് ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹൽ എന്നീ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. സ്കൂൾ മാനേജർ കോട്ടയിൽ അബ്ദുൽ ലത്തീഫ്, പ്രിൻസിപ്പൽ ഷാജി ജോർജ്, ഹെഡ്മാസ്റ്റർ എൻ അബ്ദുൽ വഹാബ് എന്നിവർ ചേർന്ന് പൂച്ചെണ്ടുകളും ഉപഹാരങ്ങളും സമ്മാനിച്ചു. മുഹമ്മദ് ജാഫറും മുഹമ്മദ് ഷഹലും വീട്ടിലിരുന്ന് ഓൺലൈൻ വഴിയാണ് പഠിക്കുന്നത്. ഇരുവരും സ്കൂളിലേക്ക് വരുന്നതറിഞ്ഞതോടെ ക്ലാസ്സിലെ കുട്ടികളും അധ്യാപകരും വലിയ സ്വീകരണമാണ് ഇവർക്ക് നൽകിയത്. കേക്ക് മുറിച്ചും സമ്മാനങ്ങൾ നൽകിയും പാട്ടും കളികളുമായി കൂട്ടുകാരോടൊപ്പം ഇരുവരും ഏറെ സമയം സ്കൂളിൽ ചിലവഴിച്ചു. പിന്നീട് ഇരുവരും വീൽചെയറുകളിൽ സഹപാഠികളോടൊപ്പം സ്കൂളും പരിസരവും കണ്ട് ആസ്വദിച്ച് മറ്റൊരു ദിവസം ഇതുപോലെ വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയോടെ യാത്ര പറഞ്ഞു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.